Bawa ba tapi manako.
Lami
Lamita sana ina me yina.
Nana haka.
Takwete. Kwete tamu se obe kwena kukimbia gweko.
Takwe aka kacho gweko manako.
Hai pa mze. Pana kwete zo kusema.
Abi bawa ba tapi manako.
എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഇപ്പോൾ ഒരു വീഡിയോ കണ്ടല്ലോ, അത് ആഫ്രിക്കയിലെ ഒരു വിഭാഗം ആളുകൾ കഴിക്കുന്ന ഭക്ഷണമാണ്. അത് എന്താണ് ഭക്ഷണം എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ ഒരു ദിവസത്തെ ഭക്ഷണ രീതി എന്താണ് എന്നാണ്. നമ്മൾക്ക് എത്ര ഭക്ഷണം കിട്ടിയാലും അതിന് പോരായ്മകളല്ലാതെ വേറെ ഒന്നും നമ്മൾക്ക് പറയാനില്ല. മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ ഭക്ഷണം കഴിച്ച് പോകുന്ന ടേബിൾ കണ്ടാൽ, അതായത് ഹോട്ടലിൽ ചെന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ടേബിൾ കണ്ടാൽ ഏകദേശം ഒരു നാൽപ്പത് ശതമാനം ഭക്ഷണം വേസ്റ്റ് ആക്കിയിട്ടുണ്ടാവും. നമ്മൾ ആലോചിക്കേണ്ടത് ഈ നാൽപ്പത് ശതമാനം ഭക്ഷണം വേസ്റ്റ് ആക്കുക എന്ന് പറയുന്നത് എത്ര വലിയ പാപമാണ് എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കാൻ പറയുന്നത്. കാരണം ലോകത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോഴും ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്നു എന്നുള്ള ഒരു സത്യം അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ആഫ്രിക്കയിലെ ഇവർ കഴിക്കുന്ന ആ ഭക്ഷണം രീതി കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അവർക്ക് വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത് എന്നാണ്. മറിച്ച് നമ്മുടെ കേരളത്തിൽ വിശപ്പിന് പകരം ഭക്ഷണം കഴിക്കുന്നത് പോലും ഷോ ആയിട്ട് മാറിയിരിക്കുകയാണ്. കാരണം നമ്മൾ ഇന്ന് കാണുന്ന വിവാഹവേദികളിലും മറ്റ് പല പരിപാടികളിലും കാണുന്നത്, അതായത് പത്തും ഇരുപതും മുപ്പതും വിഭവങ്ങളാണ് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തയ്യാറാക്കുന്നത്. ഇത്ര വിഭവങ്ങൾ ഉണ്ടായിട്ട് പോലും നമ്മൾക്ക് അതിനു പോലും പരാതിയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഭക്ഷണം എത്ര കിട്ടിയാലും മതിയാവില്ല, മാത്രമല്ല അതിന് പരാതിക്ക് യാതൊരു കുറവുമില്ല, മാത്രമല്ല അതിൽ ഏകദേശം മുപ്പത് ടു നാൽപ്പത് ശതമാനം ഭക്ഷണം പാഴാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ മുൻപ് ആഫ്രിക്കയിൽ കഴിക്കുന്ന രീതി കണ്ട് നമ്മൾ തീരുമാനിക്കേണ്ടത്. കാരണം ഭക്ഷണം വിശപ്പ് മാറാനുള്ളതാണ്.
അല്ലാതെ ഭക്ഷണം ഷോക്കുള്ളതല്ല. അപ്പം ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്, ഇവരും മനുഷ്യരാണ്, നമ്മളും മനുഷ്യരാണ്. അവർ ജീവൻ നിലനിർത്താൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. നമ്മൾ ജീവൻ നിലനിർത്താൻ വേണ്ടിയല്ല നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഇന്ന് രോഗങ്ങൾ വാരിക്കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഭക്ഷണം കഴിക്കുന്നത്. കാരണം ഇന്നത്തെ ഭക്ഷണ രീതിയാണ് ഇത്രയും രോഗങ്ങൾ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചും കണ്ടുവരുന്നത്. കാരണം കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ റെസ്റ്റോറൻറ്റുകളും ബേക്കറികളും അതുപോലെ തന്നെ ഹോസ്പിറ്റലും. അപ്പം അതിന് കാരണക്കാർ നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ വിശപ്പിന് വേണ്ടി ഭക്ഷണം കഴിക്കുക. ഭക്ഷണം ഒരിക്കലും ഒരു ഷോ അല്ല. കാരണം എത്ര നല്ല ഭക്ഷണമാണെങ്കിലും വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ ആ ഭക്ഷണം കഴിക്കാൻ നമ്മളെ കൊണ്ടാവില്ല. ഈ ഒരു സത്യം നമ്മൾ ഓരോ വ്യക്തികളും അറിയണം. പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഇതെല്ലാം ഡെയിലി നമ്മുടെ കേരളത്തിൽ കാണുന്നതാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനുമായി ഭക്ഷണ രീതികളും ഭക്ഷണം, അതായത് ഒരു പരിപാടി നടത്താൻ വേണ്ടി ലക്ഷങ്ങളും കോടികളും ചെലവാക്കുന്നത് വരെ നമ്മൾ കാണുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. മറിച്ച് വൃത്തിയുള്ള ഭക്ഷണം, രുചിയുള്ള ഭക്ഷണം വയറ് നിറച്ച് കഴിക്കാൻ കൊടുക്കുക എന്നല്ലാതെ ഷോ കാണിക്കാൻ വേണ്ടി ഒന്നും വേണ്ട. കാരണം നമ്മൾ എത്ര ഷോ കാണിച്ചാലും അതിലും വലുത് മറ്റൊന്ന് അപ്പുറം നടക്കുമ്പോൾ അത് മങ്ങിപ്പോകും. അതായത് നാൽപ്പത് വാട്ട്സിൻ്റെ ബൾബിൻ്റെ അടുത്ത് നൂറ് വാട്ട്സിൻ്റെ ബൾബ് കത്തുന്നത് പോലെ, നൂറ് വാട്ട്സിൻ്റെ ബൾബിൻ്റെ അടുത്ത് ആയിരം വാട്ട്സ് കത്തുന്നത് പോലെയും നമ്മൾ എത്ര ചെലവാക്കിയാലും അത് മങ്ങിപ്പോകും എന്ന് മനസ്സിലാക്കുക. ഭക്ഷണം വിശപ്പിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ ഷോ കാണിക്കാനുള്ളതല്ല എന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. കാരണം നമ്മുടെ കേരളത്തിലാണ് ഇങ്ങനെയുള്ള ഒരു ഭക്ഷണ രീതി ഞാൻ കണ്ടിട്ടുള്ളത്. കേരളത്തിൻ്റെ പുറത്ത് പല സംസ്ഥാനങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊന്നും ഇങ്ങനെ ഒരു ആർഭാടം എന്ന് പറയുന്ന രീതി വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ വന്നാലറിയാം ആ ഭക്ഷണത്തിൻ്റെ മൂല്യം. അപ്പൊ അതുകൊണ്ട് ആ മൂല്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ വിശപ്പകറ്റാനുള്ള ഭക്ഷണം വൃത്തിയിലും രുചിയിലുമാക്കുക എന്നല്ലാതെ ഒരു ആർഭാടത്തിനുമാവരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ലോകത്തിലെ ഒരുപാട് സ്ഥലങ്ങളിൽ കുറേ ആളുകൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്നു എന്നുള്ള ആ സത്യം പറയുന്ന ഞാനും നിങ്ങളും ഒന്നും മറന്നു പോകരുത് എന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി, നമസ്കാരം.